എല്ലാം കണ്ടല്ലോ, അങ്ങനെ മിന്നിത്തിളങ്ങുന്ന താരങ്ങളാണ് നമ്മുടെ മലയാള സിനിമയിലുള്ളത്. മമ്മൂട്ടിക്ക് വേണ്ടത് 18 വയസ്സ് തികയാത്ത ചെറിയ പെമ്പിള്ളേരെ വേണ്ടത്. മോഹൻലാലിനാണെങ്കിലോ അമ്മ വേഷത്തിൽ അഭിനയിച്ച വയസ്സായ ആളുകളെ കിട്ടിയാലും മോഹൻലാൽ ഓക്കെയാണ്. മറ്റ് നടന്മാരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ലെവലിൽ അങ്ങോട്ട് പോയാൽ മതി. കഴിഞ്ഞ 2 ദിവസമായിട്ട് ചില ചാനലുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണിത്. മമ്മൂട്ടിക്ക് 18-ന് താഴെ, മോഹൻലാലിന് 60 വരെ ആയാലും കുഴപ്പമില്ല.
ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഹേമ കമ്മിറ്റി നമുക്ക് നൽകുന്ന വിവരമനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എനിക്ക് നേരത്തെ അറിവുണ്ടായതുകൊണ്ട് പറയല്ല. ഹേമ കമ്മിറ്റി ഒരു കാര്യം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, നടിമാർക്ക് ഇന്ന രീതിയിൽ പരാതിയുണ്ട്, ഇതേപോലെ വാതിൽ മുട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ വാതിൽ മുട്ടി എന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. വാതിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഇതേപോലുള്ള ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
ഈ പവർ ഗ്രൂപ്പ് എന്നുള്ളതല്ല, എല്ലാ മേഖലയിലും, അത് രാഷ്ട്രീയമായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ, ഇവിടെ എല്ലായിടത്തും ലോബികളുണ്ട്. ഇന്ന് ഗ്രൂപ്പ് എന്ന് പറയുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം നടപടി എടുക്കേണ്ട ആളും എല്ലാവരും ഈ ഗ്രൂപ്പിനകത്ത് തന്നെയാണ്. പലരും അവസരങ്ങൾ ചോദിച്ചു വരുന്നു. അതിൽ പോലീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാ മേഖലകളിൽ നിന്നും വരികയാണ്. കാര്യം മനസ്സിലാവുന്നുണ്ടോ? സാധ്യത, ചാൻസ് ചോദിച്ചു വരികയാണ്. ചോദിച്ചു വരുമ്പോൾ ഇവിടെ പലതും നടക്കുമ്പോൾ ഇവരോട് പറയും, ഇവരതിന് സഹായം ചെയ്തു കൊടുക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് വരികയാണ്. ഇതൊരു വല്ലാത്തൊരു നെറ്റ്വർക്കായി വരികയാണ്. ഇത് എല്ലാം ഉണ്ടെന്നല്ല, ഇതങ്ങനെ ഭയം, അത് അങ്ങനെ തന്നെ പറയേണ്ടത്. പിന്നെ എല്ലാ സെറ്റിലും അങ്ങനെയാണ്, എല്ലാ സിനിമാ സെറ്റിലും ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നില്ല. പക്ഷേ ഈ പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ചൂഷണം നടക്കുന്നുണ്ട്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ ആളുകൾ വന്നിട്ട് വെളിപ്പെടുത്തലുകളാണ്. ഓരോ ദിവസവും ഓരോ സ്റ്റാർസാണ്. തിലകൻ്റെ മോള് വരുന്നു, ഷമ്മി തിലകൻ വരുന്നു, ജൂബിത എന്ന് പറഞ്ഞ ആക്ട്രസ് വരുന്നു, പാർവതി തിരുവോത്ത് വരുന്നു, പിന്നെ ബംഗാളിൽ നിന്ന് ഒരു ആക്ട്രസ് വരുന്നു, ജഗദീഷ് വരുന്നു, ശ്രീകുമാർ വരുന്നു, കൃഷ്ണകുമാർ വരുന്നു. ഇവരൊക്കെ വന്ന് ഓരോ ദിവസങ്ങളിലും വെട്ടിപ്പൊട്ടിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം, നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഞങ്ങളാരും കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്കറിയാം. എന്നാൽ ആരാ നിങ്ങൾ ആരെങ്കിലും പേര് പറയോ? അല്ല, അത് ഞങ്ങൾ പറയില്ല, അത് റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ, അതിൽ പറയട്ടെ. ആരെങ്കിലും ഒരാളുടെ പേര്, നിങ്ങളൊക്കെ ഇതിൽ കാലങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്ന ആളുകളല്ലേ, ഒരാളുടെ പേര് അത് ഞങ്ങൾ പറയില്ല. പാർവതിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പേര് ഞങ്ങൾ പറയില്ല. റീമ കല്ലിങ്ങലിനോട് ചോദിച്ചു, നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ല, എനിക്ക് അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഭയങ്കര സംഭവമല്ലേ, റിപ്പോർട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്കൊന്നും പറഞ്ഞൂടെ? നിങ്ങൾക്കൊക്കെ ആൾക്കാർ പറഞ്ഞു, ആകെ പറഞ്ഞത് ആ ജൂബിത എന്ന് പറഞ്ഞ ആ ഒരു നടി മാത്രം, ചെറിയ വേഷത്തിലൊക്കെ അഭിനയിച്ച് പോയിട്ടുള്ളൊരു നടി മാത്രം. ജഗദീഷ്, മറ്റേ എന്താ പറയുക, നമ്മുടെ മാമുക്കോയ, സുധീഷ്, സാജു കൊടിയൻ, പിന്നെ ഏതോ ഹരിഹരൻ, ആരൊക്കെ പേര് പറഞ്ഞു. ഇവരുടെ നേരൊന്നും ഒരാക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, ചോദ്യം ചെയ്യലോ അവരെവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷെ വേണ്ടത് അതൊന്നുമല്ല, വേണ്ടത് നമുക്ക് നമ്മുടെ ബിഗ് എംസിൻ്റെ പേര് വേണം. ബിഗ് എം അല്ലേ, നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ അതല്ലെങ്കിൽ സുരേഷ് ഗോപി, ജയറാം, ഇങ്ങനത്തെ കുറച്ച് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, താരങ്ങളെ കിട്ടിയാലേ നമുക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ. സത്യതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. മെനഞ്ഞാന്ന് മൊത്തം നമ്മുടെ തിലകൻ്റെ മോളായിരുന്നു സൂപ്പർ സ്റ്റാർ. ഇന്നലെ ആയപ്പം അത് നമ്മുടെ പാർവതി തിരുവോത്തായി. പിന്നെ നമ്മുടെ ജൂബിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട്രസ് വന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് നമ്മുടെ ജഗദീഷാണ്, പിന്നെ നമ്മുടെ കൃഷ്ണകുമാറുമാണ്. അങ്ങനെ ഓരോ ദിവസങ്ങളിൽ ഓരോ ലേഡി സൂപ്പർ സ്റ്റാർസും ഓരോ സൂപ്പർ സ്റ്റാർസും നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരോട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും മൊത്തം മോശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ 100% കറക്റ്റാണ്, അനുഭവങ്ങൾ കൊണ്ട് പറയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല, ഞങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് അറിയാം പലർക്കും ഉണ്ടായിട്ടുണ്ട്. ജഗദീഷിനോട് ചോദിച്ചപ്പം ജഗദീഷ് തന്നെ പറഞ്ഞത്, അതായത് ഇത് കോമൺ ആയിട്ട് നടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ ആളുകളെ മുമ്പിൽ കൊണ്ടുവരുന്ന വേണം. താങ്കൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ താങ്കൾ ഫേസ് ചെയ്തിട്ടുണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ? ഇല്ല, അതില്ല. റീമ കല്ലിങ്ങലിനോട് ചോദിച്ചു, താങ്കൾക്ക് വല്ല ബുദ്ധിമുട്ടുകളും? എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഒരു വലിയ വിജയമാണ് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. പാർവതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പാർവതിക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷേ നടക്കുന്നുണ്ട്. ചോദിക്കുന്നവരൊക്കെ അതാ പറയുന്നത്. കൃഷ്ണകുമാറിൻ്റെ ഇത് കണ്ടെന്ന് അതിലും ചോദിച്ചപ്പം പുള്ളിക്ക് ഞാനങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല, പക്ഷേ നടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊക്കെ വേണ്ടത് എന്താണ്? മമ്മൂട്ടീൻ്റെ പേര് വരണോ, മോഹൻലാലിൻ്റെ പേര് വരണോ, ജയറാമോ സുരേഷ് ഗോപിയോ? ഇവരൊക്കെ പേര് വന്നാലല്ലേ കൊഴുക്കുകയുള്ളൂ അല്ലേ? രംഗം കൊഴുക്കണമെങ്കിൽ നമ്മുടെ സ്റ്റാർസിൻ്റെ പേര് വരണം. അതല്ലാണ്ട് മാമുക്കോയ മരിച്ചുപോയി, സുധീഷ് വലിയ സ്റ്റാറൊന്നുമല്ല, പിന്നെ സാജു കൊടിയൻ, പിന്നെ രഞ്ജിത്ത്, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ പേരൊക്കെ വന്നിട്ടുണ്ട്. അതിനൊന്നൊരു ഗുമ്മില്ല. നമുക്കിങ്ങനെ കൊഴുപ്പിക്കാനുള്ളൊരു ഗുമ്മ് കിട്ടുന്നില്ല. കൊഴുപ്പിക്കണമെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ആളുകൾ വരണം. അപ്പോഴേ നമുക്ക് അതിലോട്ടങ്ങ് ഇറങ്ങിച്ചെന്ന് അങ്ങ് ഇങ്ങനെ അർമാദിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഈ റിപ്പോർട്ട് വന്നു, സത്യമാണ്. ഒരുപാട് എന്താ പറയുക, ജൂനിയർ ആക്ട്രസിനും ആക്ടേഴ്സിനും മറ്റ് കോ വർക്കേഴ്സിനും ഒക്കെ സെക്ഷലി ഹരാസ്മെൻറ്റും അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഒരു കാരണം കൊണ്ട് ഫിലിം വിട്ട് പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനത്തെ നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താ പറയുക, പതിറ്റാണ്ടുകളായിട്ട് മലയാള സിനിമയിലും മറ്റെല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. പക്ഷേ ആരും പുറത്ത് പറയില്ല. ആ ഒരു മായ ലോകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, ആ ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും പറയില്ല. ഒരു കുഴപ്പമില്ലാണ്ട് സഹിച്ച് കേട്ടിരിക്കും. ഒരു റിപ്പോർട്ട് വന്ന സമയത്ത് ഇന്ന് ജഗദീഷിനെ നട്ടലുള്ളവൻ, ജഗദീഷിനെ പോലെ നട്ടലുള്ള ആളുകൾ വേണം. വളരെ നല്ല കാര്യം ജഗദീഷ് തുറന്നു പറഞ്ഞു. പക്ഷേ താങ്കൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ താങ്കൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ലാന്നേ പറയുള്ളൂ. ജഗദീഷൊക്കെ നമുക്കറിയാം, നൂറുകണക്കിന് സിനിമയിൽ അഭിനയിച്ച് പറഞ്ഞ കണക്കിൽ ഒരുവിധം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ 90% ആൾക്കാരും മോശപ്പെട്ട ആൾക്കാരാണെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട്. ജഗദീഷിനോട് ചോദിച്ചപ്പം ഒന്നും അറിയില്ല. അങ്ങനെ തന്നെ എല്ലാവരും ചോദിക്കുന്ന എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ആർക്കും അനുഭവമില്ല, പക്ഷെ ഞങ്ങൾക്ക് അറിയാം അങ്ങനെ ഉണ്ട്. എന്നാൽ നിങ്ങൾ ആരെങ്കിലും ഒരാളുടെ പേര് പറയോ? ഇല്ല, അത് ഞങ്ങൾ പറയില്ല. ആകെ പറഞ്ഞാൽ ജൂബിത എന്ന് പറഞ്ഞാൽ വരും ഈ ബംഗാളി നടി പറയേണ്ടി വന്നു രഞ്ജിത്തിന്റെ പേര്. ബാക്കി ആരും കാ അമ്മ എന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. എല്ലാവർക്കും വേണം വലിയ വലിയ സ്റ്റാർസിന്റെ പേര് വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒന്നിങ്ങനെ കൊഴുപ്പിച്ചെടുക്കാം. അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ മാധ്യമങ്ങളായാലും ഈ പറഞ്ഞ ഏതൊരാൾക്കാരാണെങ്കിലും ചിന്തിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഒരു ആത്മാർത്ഥതയും ഈ പറഞ്ഞ റിപ്പോർട്ടിൽ ആൾക്കാർ കാണുന്നില്ല. റിപ്പോർട്ട് ആത്മാർത്ഥമായിട്ടാണ്, പക്ഷേ അതിൽ നിന്നൊരു പേര് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു ചേഞ്ചസ് വരുത്തണം എന്ന് വിചാരിച്ചിട്ട് ഒരു മനുഷ്യനും ഇവിടെ ആത്മാർത്ഥമായിട്ട് ഒരു തേങ്ങയും ചെയ്യുന്നില്ല സത്യം പറഞ്ഞാൽ. അതല്ലെങ്കിൽ നിങ്ങൾ പറ.